നാടിനു വേണ്ടി പോരാടുമ്പോൾ ഏറ്റവും അവസാനത്തെ ആളെയും കരുതണം. എന്റെ പിതാവിനെ പഠിപ്പിച്ച ഒരു ഭാഗം അതാണ്. ഏറ്റവും അവസാനത്തെ വ്യക്തിയെയും കണ്ടിട്ട് മാത്രമേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് തിരിച്ചു പോരത്തുള്ളൂ. ഏറ്റവും അവസാനത്തെ വ്യക്തിയെയും കണ്ടിട്ട് മാത്രമേ അദ്ദേഹം തന്റെ ജനസമ്പർക്ക പരിപാടിയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ് എങ്ങനെയാണ് എല്ലാവരെയും അങ്ങനെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്ന പാഠം അതാണ്. ആ പാഠം പഠിക്കുവാൻ നമുക്ക് ഓരോരുത്തരും ശ്രമിക്കാം, ശ്രമിക്കാനേ സാധിക്കത്തുള്ളൂ. ആ ശ്രമം നമുക്ക് തുടരണം. കാരണം ഏറ്റവും അവസാനത്തെ വ്യക്തിയുടെ ശബ്ദമാണ് യഥാർത്ഥ ശബ്ദമെന്ന് തിരിച്ചറിഞ്ഞ രാഷ്ട്രപിതാവാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധി എങ്ങനെ മറികടക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്താണ്? നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കണം. നിങ്ങളുടെ തീരുമാനം കൊണ്ട് ഈ പാവപ്പെട്ട വ്യക്തിക്ക് എന്ത് മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് ചിന്തിച്ച് തീരുമാനമെടുത്താൽ ആ തീരുമാനം തെറ്റത്തില്ല എന്ന് പറഞ്ഞ രാഷ്ട്രപിതാവ്. ആ രാഷ്ട്രപിതാവ് നമ്മുടെ മാർഗദർശനം നടത്തുന്ന, ഇന്നും തന്റെ അഭാവത്തിലും മാർഗദർശനം നടത്തുന്ന മഹാനായ നേതാവാണ്. ആ നേതാവിനെ നമുക്ക് മറക്കുവാൻ സാധിക്കത്തില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തെ അഭിമാനിക്കാം. ഇങ്ങനെ അനവധി നിരവധി ആളുകൾ ഈ രാജ്യത്തെ നയിച്ചവർ, ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയവർ, ഏറ്റവും പാവപ്പെട്ടവനെയും കരുതണമെന്നാണ് പഠിപ്പിച്ച് നമ്മളെ കടന്നുപോയിരിക്കുന്നത്. നമുക്കത് തുടരേണ്ടതുണ്ട്. കെ പി എം എസ് തുടരുന്നുണ്ട്. കെ പി എം എസിന് വേണ്ടി ഇനിയും തുടരാൻ ആവശ്യമുണ്ട് നമുക്ക്. പക്ഷേ ഒറ്റക്കെട്ടായി നിൽക്കണം ഈ നാടിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി. അങ്ങനെ നിന്ന ചരിത്രമുള്ള കെ പി എം എസിന് അനീതിക്കെതിരെ പോരാടാൻ സാധിക്കട്ടെ, അക്രമത്തിനെതിരെ പോരാടാൻ സാധിക്കട്ടെ. നമ്മുടെ നാട്ടിൽ മധുവാരുന്നി ഉണ്ടാവാൻ പാടില്ല. ഒരു
അതിക്രമങ്ങളാണ് നടന്നിരിക്കുന്നത്. നാല് മാസം ആലോചിച്ചു നോക്ക് നിങ്ങൾ. നാല് മാസം കൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പട്ടികജാതി പീഡനങ്ങൾ നടന്നിരിക്കുന്നു സാക്ഷരത കേരളത്തിൽ. കാരണം ഒരു മാസം നൂറ് വെച്ച് കണക്ക് കൂട്ടിയാൽ മതി. ഇത് സർക്കാരിന്റെ കണക്കാണ്, ഇത് സർക്കാരിന്റെ കണക്കാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ബിന്ദുവിന്റെ കേസ് നമുക്കറിയല്ലോ. വീട്ടുജോലിക്ക് പോയ വീട്ടുവേലയ്ക്ക് പോയ ഒരു ബിന്ദു എന്ന പെൺകുട്ടി മാലമോഷണ കേസിൽ കെടുത്തി പോലീസുകാരെ വീട്ടുടമസ്ഥരുടെ പരാതി അനുസരിച്ച് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ച കഥ നമുക്കെല്ലാം അറിയാം.